വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയപ്പോൾ അത് ഇത്ര വേഗം പടിയിറങ്ങുന്നതിന് മുൻപ് നടപ്പിലാക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. രാജ്യത്തേറെ വിവാദമായ, വലിയ തോതിൽ കോളിളക്കം സൃഷ്ടിച്ച ഒന്ന് തന്നെയായിരുന്നു സി എ എയും അതുപോലെ തന്നെ എൻ ആർ സിയും. അതിൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് വിജ്ഞാപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇലക്ഷന് കേവലം ദിവസങ്ങൾ മാത്രം, ഇലക്ഷൻ വിജ്ഞാപനം ഇറങ്ങാൻ കേവലം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇങ്ങനെ ഒരു വലിയ തയ്യാറെടുപ്പിലേക്ക് കേന്ദ്രം കടക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ അങ്ങനെ നിലവിൽ വന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാർലമെന്റിൽ സി എ എ പാസാക്കിയത്. അഭയാർത്ഥികളായ ആറ് വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതാണ് ഈ നിയമവും. ഇതിനെതിരെയാണ് വലിയ തോതിൽ ജനരോഷമുയർന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികളാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതോടെ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. പൗരത്വത്തിനായുള്ള അപേക്ഷകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടനെ തന്നെ സ്വീകരിച്ചു തുടങ്ങുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതും വളരെ കൃത്യമായി തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി അത് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബില്ല് പാസാക്കിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായി തന്നെ നാം ഏവരും സാക്ഷ്യം വഹിച്ചതായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളും ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളുമായിരുന്നു വലിയ തോതിൽ ശബ്ദമുയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്നത് പ്രാബല്യത്തിൽ വരുമെന്ന സൂചനകൾ രാവിലെ മുതൽ തന്നെ ലഭിച്ചിരുന്നു. ഈ ആഴ്ച തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ തന്നെ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ നിർണായകമായ ഈ പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങളാണ് അങ്ങനെ നിയമത്തിലെത്തിയത്. കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ എതിർപ്പുകൾ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് നിർണായകമായ ഈ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമായ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നതെങ്കിലും ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തതിനാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി മതവിഭാഗക്കാർക്ക് പൗരത്വം നൽകുന്നതിനുള്ള ഭേദഗതിയാണ് പാർലമെന്റ് അങ്ങനെ പാസാക്കിയത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുന്നതെന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. സി എ അതുകൊണ്ട് തന്നെ നടപ്പിലാക്കില്ല എന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു, ശക്തമായ ശബ്ദമുയർത്തിയിരുന്നു. ഇത് മറികടക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തിയിരിക്കുന്നത്.